പ്രിയപ്പെട്ടവരെ, പായസം എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനൊരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്ത് പായസമാണെന്ന് ചോദിച്ചാൽ പഴഞ്ചക്ക അല്ലെങ്കിൽ കൂവച്ചക്ക എന്നൊക്കെ പറയുന്ന ചക്കയുടെ പായസമാണ്. കണ്ടില്ലേ, എളുപ്പത്തിൽ നമുക്ക് ഈ ചുളയൊക്കെ ഇതിന്മേന്ന് പറിച്ചെടുക്കാൻ കിട്ടും കേട്ടോ. വളരെ സോഫ്റ്റാണ്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ കുരുവും കുരുവിൻ്റെ സംഗതികളൊക്കെ കളഞ്ഞതിന് ശേഷം ചുള മാറ്റി വെക്കാം. നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ അത്. ശേഷം നമുക്കൊരു 1/2 കിലോയോളം ശർക്കര ഉരുക്കി മാറ്റി വെക്കാം. ശേഷം ഒരു കട്ടിയുള്ള പാത്രത്തിൽ ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യൊഴിക്കുക. നെയ്യൊഴിച്ച് അത് പാത്രത്തിലൊക്കെ പരത്തിയിട്ട് ശേഷം ഈ നെയ്യിലേക്ക് നമ്മൾ ഈ ചക്ക ഇട്ട് കൊടുക്കുകയാണ്. ശേഷം നമ്മൾ ഈ ചക്കയെ മെല്ലെ മെല്ലെ അങ്ങനെ വേവിക്കുകയാണ്. മൂടി വെച്ചും മൂടി വെക്കാതെയൊക്കെ വേവിക്കാം. നല്ലോണം ഇങ്ങനെ നമുക്ക് കുത്തി ഉടച്ചു കൊണ്ടിരിക്കുക. കുറച്ച് സമയം കഴിയുമ്പോൾ കുത്തി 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 ഇത് ഉടയും കേട്ടോ. അപ്പോൾ നല്ലോണം ഉടയൊന്നുമില്ല. ശേഷം നമുക്ക് ഇതിലേക്ക് ഉരുക്കി വെച്ച ശർക്കര ഒഴിച്ചു കൊടുക്കാം. അരിപ്പയിൽ അരിച്ചാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം ഈ ശർക്കരയും ഈ ചക്കയും കൂടി നല്ലോണം മിക്സാക്കുക. ഇനി നമുക്ക് ഒന്നാം പാലും രണ്ടാം പാലും ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഒരു വലിയ തേങ്ങയുടെ മുഴുവൻ തേങ്ങയും ഉപയോഗിച്ച് നമുക്ക് ആദ്യം ഒന്നാം പാൽ റെഡിയാക്കിയെടുക്കാം. അരിപ്പയിൽ അരിച്ച് ഞാൻ ഒന്നാം പാൽ റെഡിയാക്കിയിട്ടുണ്ട്. ശേഷം രണ്ടാം പാലും റെഡിയാക്കുക. ഇത് ഞാൻ ഈ വെച്ച പാത്രത്തിൽ ഈ രണ്ട് പാത്രം കണ്ടല്ലോ, ഈ ഒരു അളവിലാണ് ഞാൻ തേങ്ങാപ്പാൽ റെഡിയാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഒന്നാം പാലും രണ്ടാം പാലും റെഡിയായിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്നാം പാലും രണ്ടാം പാലും ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. ശേഷം നമുക്ക് പായസത്തിലേക്കുള്ള ഏലക്കായ ഫ്ലേവർ ഉണ്ടാക്കണ്ടേ, അതിനൊരു 4-5 ഏലക്കായും അത് നല്ലോണം പൊടിയാനും വേണ്ടിയിട്ട് ഒരു തവി പഞ്ചസാരയും കൂടി ചേർത്ത് നല്ലോണം പൊടിച്ച് അത് അരിപ്പയിൽ അരിച്ച് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് പഞ്ചസാരയും ഏലക്കായും ചേർത്തുള്ള പൊടിയാണ്. അരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ആ ഏലക്കായൻ്റെ ആര് അതിൽ ഉണ്ടാവാതിരിക്കാനാണ്. നല്ലോണം പൊടിയാണ് വെച്ചെങ്കിൽ അരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ശേഷം നമുക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കാം. നമ്മളിതിൽ ആദ്യമേ ശർക്കര ഉരുക്കിയത് ഒഴിച്ച് കൊടുത്തിരുന്നു. ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിലാണ് ഞാൻ ശർക്കര ഉരുക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു 2 ഗ്ലാസ്സോളം രണ്ടാം പാൽ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് നന്നായി മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കാം. ഇത് കൂവച്ചക്കയാണ്. അപ്പോൾ നല്ല നൈസായിട്ട് പൊടിയായിട്ട് കിട്ടുമൊന്നുമില്ല കേട്ടോ. എന്നാലും ഇതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ചക്കയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് നല്ലോണം ഇഷ്ടപ്പെടും. ശേഷം നമുക്ക് ഒന്നാം പാലും ഒഴിച്ച് കൊടുക്കാം.
ഒന്നാം പാൽ ഒഴിച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ഒരു മീഡിയം ഫ്ലെയിമിലായിരുന്നു ഈ പായസമൊക്കെ റെഡി ആയിക്കൊണ്ടിരുന്നത്. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കാം. ഈ ചക്കയും നമ്മുടെ ഒന്നാം പാലും രണ്ടാം പാലും നമ്മുടെ ശർക്കരയും നെയ്യും പിന്നെ ഏലക്കായിൻ്റെ ഫ്ലേവറും എല്ലാം കൂടി ചേരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ശേഷം നമുക്ക് വീണ്ടും ഒരു ടേബിൾ സ്പൂൺ, ഒരു 1.5 ടേബിൾ സ്പൂണൊക്കെ നെയ്യ് ചൂടാക്കി അതിലേക്ക് നമ്മൾ ഒരു അര മുറി തേങ്ങയുടെ തേങ്ങ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഈ ചട്ടിയിലിട്ട് വറുത്ത ശേഷം ഈ തേങ്ങ നമുക്ക് ഈ പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ചക്കപ്പഴത്തിൻ്റെ അല്ലെങ്കിൽ പഴഞ്ചക്കയുടെ അല്ലെങ്കിൽ കൂവച്ചക്കയുടെ പായസത്തിൻ്റെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.